ഇന്നത്തെ കാർഷിക വിഷയം ചാണകവും വാഴകൃഷിയുമാണ്. കാണണ്ടേ? അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. വൈകുന്നേരമാണ്. കുറച്ച് ചാണകപ്പൊടി, അതായത് 3 ചാക്ക് ചാണകപ്പൊടി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചാക്കുകളെ മുകളിൽ എൻ്റെ കൃഷിസ്ഥലത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ ദൗത്യം. അതോടൊപ്പം തന്നെ വാഴക്കൃഷിയിൽ ചാണകത്തിന്റെ പ്രാധാന്യവും കൂടെ ഞാൻ പറഞ്ഞു തരും. ഇത് കാണുമ്പോൾ ചിലർക്കെങ്കിലും തോന്നും ഇതൊക്കെ കണ്ടിട്ട് എന്തിനാണെന്ന്. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് ഞാൻ അഭിനയത്തിന് വേണ്ടിയോ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടോ ചെയ്യുന്നതല്ല. ഇത് ഞാൻ ചെയ്യുന്ന പ്രവർത്തനം വീഡിയോയിലൊന്ന് ക്യാപ്ചർ ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം വൈകുന്നേരങ്ങളിൽ കിട്ടുന്ന അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ സമയങ്ങൾ ഞാൻ കൃഷിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അധ്വാനത്തിന് വേണ്ടി അല്ലെങ്കിൽ വേർക്കുവാൻ വേണ്ടി ഞാൻ മാറ്റിവെക്കുന്നതാണ്. കാരണം എനിക്ക് കൃഷി അത്രത്തോളം ഇഷ്ടമാണ്. അപ്പോൾ ആ ഇഷ്ടം നിങ്ങളെയും ഒന്ന് കാണിക്കണ്ടേ? നിങ്ങൾക്ക് ഒരു പരിധിവരെയെങ്കിലും കുറച്ച് പ്രചോദനം കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ. അപ്പൊ ഇനി നമുക്ക് അടുത്ത ചാക്കെടുക്കുന്ന പരിപാടിയാണ്. ഇത് ഫുൾ ചാക്ക് അങ്ങോട്ട് എത്തിച്ചതിന് ശേഷം കൃഷിയിലേക്ക് നീങ്ങാം കേട്ടോ. ഇത് നല്ല വെയിറ്റ്. അതവിടേക്കിട്ട് അടുത്തത് നോക്കാം. പുറത്തോട്ടൊക്കെ പോണത് കുറച്ച് മോഡേണായിട്ട് ആണെങ്കിലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ തനി നാടനാണ് കേട്ടോ. തനി കർഷകൻ, അതാണ് അഭിമാനത്തോടെ ഞാൻ പറയുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ പാക്കറ്റ് ഒന്ന് പൊളിക്കാം. ഇതെനിക്ക് 100 രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്. 100 രൂപയ്ക്കാണ് ഒരു ചാക്ക് ചാണകപ്പൊടി കിട്ടുന്നത്. ചാർലി എന്ന് പറയുന്ന ഒരു ചേട്ടനാണ് എനിക്കിവിടെ കൊണ്ടുതരുന്നത്. ഇവിടെ കൊണ്ടുവന്നില്ലെങ്കിൽ ഞാൻ അവിടെ പോയിട്ട് എടുക്കാറാണ് പതിവ്. അതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ഞാൻ പോകെ പോകെ നിങ്ങളെ കാണിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. എത്ര മനോഹരമായിട്ടാണ് പുള്ളിക്കാരൻ പാക്ക് ചെയ്തിരിക്കുന്നത് അല്ലേ? ചാണകമാണ് എങ്കിൽ തന്നെയും അത് പാക്ക് ചെയ്തിരിക്കുന്ന രീതി കണ്ടോ?
ഈ ഒരു ചാക്ക് ചാണകപ്പൊടി എന്ന് പറയുന്നത് ഒരു 50-നും 75 കിലോയ്ക്കും അകത്ത് വരും കേട്ടോ. പക്ഷേ ഇതിൽ നിന്ന് 1 കിലോ അല്ലെങ്കിൽ 1 കിലോയൊക്കെയാണ് ചിലർ ഇതിനെക്കാട്ട് കുറച്ചുകൂടെ ഒന്ന് പൊടിച്ചിട്ട് ഒരു കവറിന് തന്നെ ചിലപ്പോൾ 50 രൂപയൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇത് ഒരു ചാക്കാണ് നമുക്ക് 100 രൂപയ്ക്ക് കിട്ടുന്നത്. അത് പ്രയോജനമാണ്. ഇനി നമുക്കിത് വാഴകളുടെ മൂട്ടിലോട്ട് ഇട്ട് കൊടുക്കാം. ഓരോ വാഴകളുടെ മൂടുകളിലും ഇത് നമ്മുടെ ആവശ്യത്തിന് ഇട്ടിട്ട്, അതായത് വാഴയുടെ തുടക്ക സമയത്ത്, വാഴ പൊടിച്ചു വരുന്നതിൻ്റെ തുടക്ക സമയത്തുള്ള വളപ്രയോഗമാണ്. ജൈവപരമായിട്ട് ഞാൻ ചെയ്യുന്ന വളപ്രയോഗമാണ് നിങ്ങളെ കാണിക്കുന്നത്. രാസവളങ്ങൾ ഞാനൊന്നും പ്രയോഗിക്കാറില്ല, അത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഈ വാഴ നടുന്നതിനെക്കുറിച്ചും വാഴയുടെ വളപ്രയോഗങ്ങളെക്കുറിച്ചും ഈ വേറെ വിശദമായിട്ടുള്ള വീഡിയോസ് ഞാൻ വേറെയൊക്കെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. അപ്പോൾ ഈ ചാണകപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ അടുത്ത ഘട്ടം ചെയ്യേണ്ടത് അതിലേക്ക് മണ്ണിനെ വെട്ടി അണച്ചു കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഭാഷയെ പറഞ്ഞാൽ അണച്ചു കൊടുക്കുക എന്ന് പറയും. അപ്പോൾ അണച്ചു കൊടുക്കുമ്പോൾ ആ വേരുകൾ അതിലേക്ക് പിടിച്ച് ഈ ചാണകപ്പൊടി അവൻ തിന്നും, അവൻ കഴിക്കും, അവൻ ഭക്ഷണമാക്കും. അങ്ങനെയാണ് അവൻ വളരുന്നത്. അപ്പോൾ അതെന്ന് പറയുന്നത് ഇത് ആദ്യത്തെ ഘട്ടമാണ്, വാഴയുടെ ആദ്യത്തെ വളപ്രയോഗമാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. വാഴകൃഷിയെക്കുറിച്ച് അല്ലെങ്കിൽ കൃഷിയെക്കുറിച്ചുള്ള തീർച്ചയായിട്ടും നിങ്ങളുടെ സംശയങ്ങൾ എൻ്റെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാം. തീർച്ചയായിട്ടും കഴിയുന്ന രീതിയിൽ ഞാൻ എന്നാൽ അറിയുന്ന രീതിയിലുള്ള സംശയ നിവാരണം നിങ്ങൾക്ക് ചെയ്തു തരിക തന്നെ ചെയ്യും. പിന്നെ അതോടൊപ്പം തന്നെ ഈ പോച്ചകളുണ്ടല്ലോ, നമ്മൾ പറയും ഈ പുല്ല് പോച്ച എന്നൊക്കെ പറയും. ഇതിനെയൊക്കെ നമ്മൾ പറിച്ച് ഈ ചാണകപ്പൊടി ഇട്ടതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊക്കെ വളമാണ് കേട്ടോ. ഇത് പൊടിച്ചു വരുന്നതാണ് കേട്ടോ. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു വാഴ നട്ടത് പൊടിക്കത്തില്ല എന്ന് വിചാരിച്ച് ചിലപ്പോൾ പിഴുത് കളയും കണ്ടോ. അതിൻ്റെ താഴെ നിന്ന് ചെറിയ പൊടിപ്പ് വരുന്നുണ്ട്, ഇവൻ കയറി അങ്ങ് വലുതായിക്കോളും. <laughs> അതാണ് ഒരു രീതി. എന്നിട്ട് നമ്മൾ ജൈവപരമായിട്ടുള്ള ഈ പുല്ല് പോച്ചകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് അഴുകി ഇത് തന്നെ അതിൻ്റെ വളമായി മാറുകയും ചെയ്യും. അതാണ് പ്രകൃതിയുടെ ഒരു ജൈവവള പ്രക്രിയ. കുറച്ച് ദിവസം മഴയായത് കാരണം ശരിക്കും പുല്ല് പൊടിച്ച് കയറിയിട്ടുണ്ട്. ഇപ്പൊ ഇതെല്ലാം നമുക്ക് വളമാക്കി മാറ്റാം. ഇതെല്ലാം ഒന്ന് പറിച്ച് മാറ്റണം.
ഇനി ജൈവവളത്തിന്റെ അടുത്ത ഘട്ടമാണ്, അതായത് വേലികളിൽ ഞാൻ നട്ടിരിക്കുന്ന കൊന്നയില, അതായത് ശീമക്കൊന്ന ഇല, നമ്മൾ കാട്ടുകൊന്ന ഇല എന്നൊക്കെ പറയും. ഈ ഇല എന്ന് പറയുന്നത് ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ എൻ്റെ പ്രൊഫൈലിൽ ചെയ്തിട്ടുണ്ട്. ജൈവപരമായിട്ടുള്ള ഇലയെക്കുറിച്ച് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ താഴെ എൻ്റെ ഒരു കമന്റ് ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ വേലികളിൽ ഇതുപോലുള്ള കാട്ടുകൊന്ന ഇലകൾ, ഇത് നൈട്രജന്റെ സമ്പുഷ്ടമാണ്. അതായത് നമ്മളെ പ്രകൃതിക്ക് അല്ലെങ്കിൽ നമ്മുടെ കൃഷിക്ക് എന്തൊക്കെ ന്യൂട്രീഷൻസ് വേണോ അതെല്ലാം കംപ്ലീറ്റ്ലി ഈ ഒരു ഇലകളിൽ നിന്ന് കിട്ടുമെന്നാണ്. ചാണകപ്പൊടിയും കുറച്ച് ഈ ഒരു പച്ചിലകളും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മുടെ വാഴ കൃഷിയിലിടാം, മലക്കറി കൃഷിയിലിടാം, എന്ത് കൃഷിയായിരുന്നാലും നമ്മൾ ഇതിട്ട് കഴിഞ്ഞാൽ ഇത് മണ്ണിനെ സമ്പുഷ്ടമാക്കിക്കൊണ്ട് ജൈവപരമായിട്ട് നല്ല വിളവ് തീർച്ചയായിട്ടും നമുക്ക് കിട്ടും. അതുകൊണ്ട് വേലികളിൽ ഇതുപോലുള്ള ശീമക്കൊന്ന ഇലകളുടെ കമ്പ് നമ്മൾ ഊന്നി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ഇലകൾ ഇതുപോലെ പറിച്ചെടുത്ത് നമുക്ക് ഉപയോഗിക്കാം. വീണ്ടും വീണ്ടും അത് പൊടിച്ചുകൊണ്ടേയിരിക്കും. അത് പ്രകൃതിയുടെ ഒരു ഒരു ഇതാണ്. ഇതുകൊണ്ട് നമുക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് ലാഭമാണ്. കാരണം നിങ്ങൾ രാസവളത്തിനൊക്കെ ഒരുപാട് കാശ് ചിലവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലുള്ള പച്ചിലവളങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ കൃഷിയെ നിങ്ങൾക്ക് വിപുലപ്പെടുത്താൻ പറ്റും. വളരെ നല്ല വിളവ് നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കുവാനും സാധിക്കും. അതാണ്, വെറുതെ പറഞ്ഞല്ല, ഇത് കളിച്ച കളിയല്ല ഏട്ടാ. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് കീടനിയന്ത്രണമാണ്. ഈ കാണുന്നവനാണ് തടപ്പുഴു, കണ്ടോ? ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ പ്രൊഫൈലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് കാണണേ. അപ്പോൾ ഇവനെ നമ്മൾ ഭയങ്കര വില്ലനാണ്. ഇവൻ നമ്മളെ തടകളെ തിന്ന് നശിപ്പിച്ചുകൊണ്ട് നമ്മളെ വാഴക്കൃഷിയെ മുഴുവൻ ഇല്ലാതാക്കി കളയും. അപ്പോൾ ഇവനെ നമ്മൾ തീർച്ചയായിട്ടും എടുത്ത് കളയുക. കീടനാശിനിയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ എപ്പോൾ പോയെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ജൈവപരമായിട്ട് വേപ്പെണ്ണ ബാർ സോപ്പിൽ അതിനെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിരുന്നാലും കുറേയൊക്കെ വരും. അപ്പോൾ നമ്മൾ ഇതുപോലെ വാഴപ്പോളകൾ നോക്കി അതിനെ എടുത്ത് കളയുക, ക്ലീൻ ചെയ്യുക. ഇപ്പോൾ ചിലർ പറയും വാഴപ്പോളകൾ ഇത്രയും എടുത്ത് മാറ്റണമെന്ന് ചോദിക്കും. പക്ഷേ വാഴപ്പോളകൾ എടുത്ത് മാറ്റുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളൊന്ന് കെട്ട് കൊടുത്ത് നിർത്തി കഴിഞ്ഞാൽ അവൻ കറക്റ്റാണ് നിന്നോളും, വേറെ പ്രശ്നമില്ല. നമുക്ക് ഇത് ഇങ്ങനെ വരുന്നവനെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക, അതിൻ്റെ ഒരു പ്രോസസ്സിംഗ് ആണ്. വൃത്തിയാക്കുക, വാഴക്കൈകൾ അഴുകാതെ നമ്മൾ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരുപാട് പോളകളെടുത്ത് മാറ്റേണ്ടി വരും, പ്രശ്നമല്ല, ഒരു കെട്ട് കൊടുത്ത് നമുക്ക് നിർത്താൻ പറ്റും. കണ്ടില്ലേ, ഇതൊരു കുടം വന്ന വാഴയാണ്. നമ്മുടെ ഭാഷയിലൂടെ കുടം വന്ന വാഴ എന്ന് പറയും. വാഴ കുലച്ച വാഴ കണ്ടാ. ഇതുപോലെ നമ്മൾ സൂക്ഷിച്ച് സംരക്ഷിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു കുല അവിടെ വന്നത്.
ഇതുണ്ടല്ലേ, ഇവിടെ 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 ഇതാണ് ഇതുപോലെ അഴുകിയിരിക്കുന്ന, കണ്ടോ, ഇതുപോലെ അഴുകിയിരിക്കുന്ന വാഴപ്പോളകൾ നമ്മൾ ഇതിനെ ഇങ്ങനെ താഴോട്ട് വിരിച്ചതിന് ശേഷം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെക്കുക. ഇല്ലെങ്കിൽ ഇതിനകത്താണ്, ഇതുപോലുള്ള ഈ ഒരു സ്ഥലത്തിനകത്താണ് ഈ ഒരു തടപ്പുഴു കയറിയിരുന്ന് അവിടെ ആക്രമിച്ച് ഈ ഇതിന് തടയ്ക്കകത്തേക്ക് തുളയിട്ട് പോകുന്നത്. അതുകൊണ്ട് ഇതുപോലെ അഴുകിയിരിക്കുന്ന വാഴക്കൈകൾ നമ്മൾ ജസ്റ്റ് ക്ലീൻ ചെയ്ത് കളയുക. ഇത് പഴയ ആൾക്കാർ ചിലപ്പോൾ പറയും, ആ ഇത്രയും ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയും. അപ്പൊ ഈ കീടനാശിനി അടിക്കുന്നവർക്ക് ഇതുപോലെ ക്ലീൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷെ നമ്മൾ ജൈവപരമായിട്ട് അല്ലെങ്കിൽ നമുക്ക് ജൈവപരമായിട്ട് നല്ല ആഹാരം അല്ലെങ്കിൽ നല്ല പഴങ്ങൾ കഴിക്കണമെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊന്ന് സമയമെടുത്തൊക്കെ ഒന്ന് സംരക്ഷിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇതൊക്കെ ഒരു നേരം പോക്കാണ് കേട്ടാ. കള്ളനെ കണ്ടുപിടിക്കും പോലെ, കള്ളനും പോലീസും കളി പോലെയാണ്. ഒരു രസമല്ലേ ഇതൊക്കെ. അവനെ നോക്കുക, കണ്ടുപിടിക്കുക, എടുത്ത് കളയുക, ഒരു രസം. അപ്പൊ ഇനി നമുക്ക് ഒരു ചാക്കും കൂടെ ഉണ്ട്. അപ്പൊ 2 ചാക്ക് മുകളിൽ കൊണ്ടുപോയി, 3 ചാക്കായിരുന്നു നമ്മുടെ ടാർഗറ്റ്. ഇപ്പൊ ഈ ഒരു ചാക്ക് ഞാൻ ഇവിടെ തന്നെ തട്ടുകയാണ്. ഇവിടെ ഡംപിങ് ഏരിയ ഉണ്ട്. അതായത് എന്റെ ചെടികൾക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് ഇനിയുള്ള ഈ ഒരു ചാക്ക്. അപ്പോൾ അത് ഞാൻ മുകളിൽ കൊണ്ടുപോകുന്നില്ല. അത് ഇവിടെ ഡംപ് ചെയ്തതിനു ശേഷം ചെറിയ ബക്കറ്റുകളിലാക്കി ഞാൻ ചെടികളിൽ റോസാ ചെടി അങ്ങനെയുള്ള എൻ്റെ ഗാർഡന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചാണകപ്പൊടി. ഇതൊരു ഡംപിങ് ഏരിയ ആണ് എൻ്റെ കേട്ടോ. പിന്നെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് ഒരുപാട് ഒരുപാട് സ്നേഹം. അതുപോലെ തൊട്ടടുത്തൊരു ബെല്ലിന്റെ സിമ്പലുണ്ട്, ഒരു ബെല്ലിന്റെ പടം കണ്ട, ഒരു കൊച്ചു പടം, അത് പ്രസ് ചെയ്ത് ഓൾ തന്നെ ഇനേബിൾ ചെയ്യുക. അപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോസ് അപ്പം അപ്പം നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും. അതിന് വേണ്ടിയിട്ടാണ്. നല്ല വീഡിയോ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക സുഹൃത്തുക്കൾക്ക്. അതോടൊപ്പം ഇപ്പം കണ്ടോ ഒരു കാട് തെളിഞ്ഞു വരുന്നുണ്ടോ, ഒരു പടം തെളിഞ്ഞു വരുന്നുണ്ടോ, കണ്ടില്ലേ? അത് വാഴക്കൃഷിയെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞ ഒരു വീഡിയോ ആണ്. അതായത് വാഴക്കന്നുകൾ എങ്ങനെ തിരഞ്ഞെടുക്കണം, അതിനെക്കുറിച്ച് വാഴക്കൃഷികൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ആണ്. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എത്തുവാനും അത് കാണുവാനും ഇഷ്ടപ്പെടും. അത് കാണണേ, മറക്കല്ലേ.